മലയാളിയുടെ സ്വർണമോഹങ്ങൾക്ക് തൊങ്ങൽ ചാർത്തിയ പേരാണ് ഭീമ ജ്വല്ലേഴ്സ്. ഭീമയും ഭീമയുടെ സ്വർണവും കുസൃതി പയ്യനും മലയാളിയുടെ മനസ്സിൽ ചിരകാല പ്രതിഷ്ഠ നേടിയിട്ട് കാലമേറെയായി. 100 വർഷം പിന്നിടുന്ന ഭീമയ്ക്ക് വിശ്വാസവും പരിശുദ്ധിയുമാണ് മുഖമുദ്രകൾ. കേരളത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് രാജ്യം മുഴുവനും വിദേശ രാജ്യങ്ങളിലും 100-ലധികം ഷോറൂമുകൾ ഭീമയ്ക്കുണ്ട്. സ്നേഹം പോലെ പരിശുദ്ധം എന്നത് ഭീമയുടെ വെറുമൊരു പരസ്യവാചകമല്ല, ഭീമ കുടുംബത്തിൻ്റെ സത്യസന്ധത കൂടിയാണ്. ഭീമയുടെ ഈ യാത്രയിലെ സുവർണ നിമിഷങ്ങളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത് സാരഥികളിൽ ഒരാളായ ശ്വേത ഉപാധ്യായയാണ്. നമസ്കാരം. സിൻസ് 1925 മലയാളികൾക്കിടയിലെ ഏറ്റവും കേട്ടിട്ടുള്ളൊരു പേരാണ് ഭീമ. അപ്പോൾ കുട്ടിക്കാലം മുതലേ ഈ ഒരു പേരും ഇതിൻ്റെ ചരിത്രമൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം എങ്ങനെയായിരുന്നു ഭീമയുടെ ഒരു തുടക്കം?
എൻ്റെ ഗ്രാൻഡ് ഫാദർ ഭീമ ഭട്ടർ ഉടുപ്പിയിൽ നിന്ന് വന്നതായിരുന്നു പൂജയ്ക്ക്. പിന്നെ അവർ ആലപ്പുഴയിൽ സെറ്റിലായിട്ട് അവർക്കൊരാഗ്രഹം വന്നു ബിസിനസ് ചെയ്യണം. അപ്പോഴാണ് വൈഫിൻ്റെ വെള്ളി കൊലുസ് എടുത്തിട്ട് അതിനെ സെയിൽ ചെയ്തിട്ട് പിന്നെ സിൽവറിലാണ് തുടങ്ങിയത്. വൈഫ് വനജ ഭീമ ഭട്ടർ. ഗ്രാൻഡ് ഫാദറാണ് മെയിൻ ബ്രാൻഡ് ബിൽഡിങ്ങിൻ്റെ. ആക്ച്വലി അവരാദ്യം വരുമ്പോഴൊക്കെ നോൺ AC ഷോറൂമായിരുന്നു. ഞങ്ങളുടെ ആയിരുന്നു ഫസ്റ്റ് AC showroom. പിന്നെ കസ്റ്റമേഴ്സിനെ അവർ ഫുൾ ടൈം മീറ്റ് ചെയ്യും. ഗ്രാൻഡ് ഫാദർ ഫ്ലോറിൽ തന്നെ നിൽക്കുകയുള്ളൂ, ഇങ്ങനെ ക്യാബിനിലൊക്കെ വന്നിരിക്കുന്ന ആളെയല്ല. പിന്നെ എൻ്റെ അച്ഛനെയും ബ്രദേഴ്സിനെയും അവരങ്ങനെയാണ് ട്രെയിൻ ചെയ്തിരിക്കുന്നത്. ഷോറൂമിൽ കസ്റ്റമറിൽ വന്ന് വെയിറ്റ് ചെയ്യൂ, അവരുടെ കംപ്ലയിൻറ്റ്സ് കേൾക്കണം, അപ്പോഴേ ഞങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുള്ളൂ.
ഏറെ കോമ്പറ്റീഷനുള്ളൊരു മേഖലയാണ് ഈ ജ്വല്ലറി. അപ്പം എങ്ങനെയായിരുന്നു ഇത്രയും 100 വർഷക്കാലം ഒരേ രീതിയിൽ ഈ ഒരു ഗുഡ് will maintain ചെയ്തു പോകുന്നത്?
ബേസിക്കലി ഞങ്ങൾ പണ്ട് തൊട്ടേ അറിയപ്പെടുന്ന പ്യൂരിറ്റിയാണ്. പിന്നെ ബേസിക് ഇതെന്ന് പറഞ്ഞാൽ ട്രസ്റ്റാണ്. എല്ലാവരും ഞങ്ങളെ ട്രസ്റ്റ് ചെയ്ത് ഒരിക്കലും ഞങ്ങളതൊരു ഷോർട്ട് ടേമിന് വേണ്ടിയിട്ട് ഒരു പ്രോഫിറ്റോ അങ്ങനെ കണ്ടു നിന്നിട്ടില്ല. ഭയങ്കര ബിസിനസ് രീതിയിൽ പോയിട്ടില്ല. അതുകൊണ്ട് അതൊരു സെയിമായിട്ട് പോകാൻ സാധിച്ചു. പിന്നെ ഫാമിലി മെമ്പേഴ്സ് കുറേ ഇൻവോൾവ് ആയതുകൊണ്ടും ആയിരിക്കാം.
സാധാരണ ഫാമിലി ബിസിനസ് ആകുമ്പം പുറത്തുനിന്നുള്ളവർ കരുതുന്നത് എളുപ്പമാണ് എൻട്രി എന്നാണ്. ഭീമ എന്നുള്ളൊരു വലിയ ബ്രാൻഡിലോട്ട് ഒരു വുമൺ എന്ന നിലയിൽ ബിസിനസ്സിലോട്ട് ഇറങ്ങുമ്പോൾ എങ്ങനെയായിരുന്നു ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ?
എല്ലാ ഫീൽഡ്സ് പോലെ വിമൻ ഏത് ഫീൽഡിലും കയറാൻ ഇച്ചിരി കഷ്ടപ്പെടും. പിന്നെ നമ്മുടെ പോയിന്റ് ഓഫ് വ്യൂ ഇത്തിരി വേറെ ആയിരിക്കും. അത് അക്സെപ്റ്റ് ചെയ്യാൻ നമ്മുടെ ഓൺ ഫാമിലി മെമ്പേഴ്സ് ആദ്യം അവർക്ക് റെസിസ്റ്റൻസ് ആയിരിക്കും. പിന്നെ they will get used to, ഞങ്ങൾ വരുന്നുണ്ട്, ഞങ്ങളും വർക്ക് ചെയ്യുന്നുണ്ട്, സോ അവരും ആക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ഒരു ടൈം വേണം എല്ലാത്തിനും. അച്ഛൻ തൊട്ടാവുമ്പം അച്ഛൻ്റെ വൈഫ് പിന്നെ ലേഡീസൊക്കെ കുറച്ച് ഇൻവോൾവ് ആയിരുന്നു. ജനറേഷൻസ് ആയിട്ട് ഇത് മെന്നാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങളുടെ ജനറേഷൻ ആകുമ്പം ഞങ്ങൾക്ക് ഡിസൈൻസിലും ഇതിലൊക്കെ ഇൻവോൾവ് ആകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിട്ടാണ് ഞങ്ങളായിട്ട് വരുന്നത് ബിസിനസ്സിലേക്ക്.
ഇപ്പോൾ ഒരുപാട് കോമ്പറ്റീഷനുള്ള മേഖലയാണല്ലോ ഈ സ്വർണ്ണ വ്യാപാരം എന്നുള്ളത്. അപ്പം എങ്ങനെയാണ് ഈ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടങ്ങളൊക്കെ തിരിച്ചറിയുന്നത്?
യൂഷ്വലി ഞങ്ങൾക്കൊരു സ്ട്രെങ്ത്സ് എന്നുണ്ട്. ഞങ്ങളൊരു 100 ഇയർ ഓൾഡ് ബ്രാൻഡ് ആയതുകൊണ്ട് ട്രഡീഷണൽ ഡിസൈൻസാണ് എല്ലാവരും ഞങ്ങളെ അറിയുന്നത്. പിന്നെ ഞങ്ങൾക്കിപ്പോൾ ഇതൊരു ചേഞ്ച് വരുത്തണം എന്ന് പറഞ്ഞിട്ട് കുറച്ചുകൂടെ ട്രെൻഡി, ഇല്ലെങ്കിൽ വെഡ്ഡിങ് ഇതിനൊക്കെ ഞങ്ങൾ കുറച്ച് ആൻറ്റിക്ക് അങ്ങനെയൊക്കെ ഞങ്ങളിപ്പോൾ ചൂസ് ചെയ്യുന്നത്. ഡെഫിനറ്റ്ലി ഞങ്ങളുടെ ബ്രാൻഡിങ് തന്നെയാണ്. ഞങ്ങളെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. അതുകൊണ്ട് അതൊരു ഞങ്ങളുടെ വലിയ സ്ട്രെങ്ത്തും കൂടെയാണ്. പിന്നെ കോമ്പറ്റീഷൻ ഞങ്ങൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അത് ഞങ്ങൾ അറിയുന്നില്ല. പുതിയതായിട്ട് എന്തൊക്കെയാണ് വരുന്നതെന്നും നമ്മൾ സ്റ്റഡി ചെയ്തുകൊണ്ടിരിക്കും.
പണ്ടൊക്കെ ഒരുപാട് ആഭരണങ്ങൾ ധരിച്ചിട്ട് കല്യാണത്തിന് ഒരുങ്ങുക എന്നുള്ള കോൺസെപ്റ്റ് ഭീമയുടെ പരസ്യം തന്നെ അങ്ങനെ ഇതായിരുന്നല്ലോ.
ആയിരുന്നു.
പിന്നെ അതിൽ നിന്ന് സ്വിച്ച് ഓൺ ചെയ്തിട്ട് പ്യുവറാസ് ഗോൾഡിലേക്ക് മാറി. അപ്പോൾ ആ ഒരു മാറ്റം.
പണ്ടൊക്കെ ബ്രൈഡ്സ് ഫുൾ ഇങ്ങനെ ഡെക്റ്റപ്പായിട്ടുള്ള ആഡ്സ് ആയിരുന്നു ഞങ്ങളുടെയും. ഇപ്പോഴാണ് എല്ലാവരും കോവിഡ് ടൈമിലാണ് ഒരു ഷിഫ്റ്റ് വന്നത്. ഗോൾഡ് കുറച്ച് നല്ല പീസസ് മതി. അപ്പോൾ അങ്ങനെ ആ ബ്രൈഡ്സിന് ഇഷ്ടമുള്ള ചോയ്സും അവർക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. പണ്ടൊക്കെ ഡെയിലി വേറെ ബാംഗിൾസ് ആൻഡ് ചെയിൻസ് ഒക്കെ ആയിരുന്നു വന്നത് യൂഷ്വലി ആൾക്കാർ വാങ്ങുന്നതും. ഇപ്പോൾ യങ്സ്റ്റേഴ്സിന് ഇത്തിരി കൂടെ ട്രെൻഡി ആയിട്ട് വേണം എന്നുള്ളത് അങ്ങനെ. സോ അങ്ങനെയൊക്കെ ഞങ്ങൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് ഇൻവോൾവ് ചെയ്താലേ ചില ചേഞ്ചസ് ഒക്കെ മനസ്സിലാവത്തുള്ളൂ. പണ്ടത്തെ പോലെ ഡിസൈൻസ് ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ഞങ്ങളുടെ പെർട്ടിക്കുലർ വെൻഡേഴ്സ് ഉണ്ട്, അത് ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള വെൻഡേഴ്സ് തന്നെയാണ്. അവർ ഞങ്ങളുടെ ഡിസൈൻസ്, ചില ഡിസൈൻസ് ഞങ്ങൾ പഴയ ഡിസൈൻസ് ഇപ്പോഴും കീപ്പ് ചെയ്യുമ്പോഴാണ് ആൾക്കാർക്ക് അതിലൊരു ഇൻട്രസ്റ്റ്. ഞാൻ പറഞ്ഞില്ലേ ട്രഡീഷണൽ ഡിസൈൻസ് എന്ന് പറയുന്നത്, അത് കേരള ട്രഡീഷണൽ തന്നെയാണ് ഞങ്ങളുടെ സ്പെഷ്യലൈസേഷൻ. ഇതൊരു വെഡ്ഡിങ്ങിന് ഒരു ട്രഡീഷണൽ ഡിസൈൻസ് എന്ന് പറയുമ്പം ഞങ്ങൾ പണ്ടേ മാനുഫാക്ചർ ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത് തരുന്നതാണ്. അപ്പം ആ ഡിസൈൻസാണ് ഞങ്ങൾക്ക് പോപ്പുലറായിട്ട് ഉള്ളത്. ഒരു കല്യാണത്തിന് ഒരു വീട്ടിൽ എല്ലാവരുടെ കയ്യിലും കാണുമല്ലോ കാശിമാല, പാലക്ക. അതാണ് സ്റ്റിൽ ഞങ്ങളുടെ സ്ട്രെങ്ത്സാണ്. എൻ്റെ അക്കോർഡിങ് അതാണ് മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഡിസൈൻ. അതൊരിക്കലും ഡിസൈൻ ഔട്ടാവില്ല. പിന്നെ അതെപ്പോഴും വെയർ ചെയ്യാം, അത് ഏത് ഏജിലും വെയർ ചെയ്യാം. ബ്രൈഡ്സ് യൂഷ്വലി വിചാരിക്കുന്നത് ഭയങ്കര ട്രെൻഡിയാന്ന് വിചാരിക്കുന്നില്ല. അവർക്ക് ട്രഡീഷണലും വേണം, പിന്നെ രണ്ടും കൂടെ വേണം. സോ അത് ഒരിക്കലും ഡിസൈൻ ഔട്ടാകാത്ത ഡിസൈൻസാണ് എല്ലാവരും വാങ്ങാൻ ഇഷ്ടപ്പെടുക.
സ്വർണത്തിൻ്റെ വില എപ്പോഴും മാറ്റങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇപ്പോൾ മാസങ്ങളായിട്ട് കൂടിക്കൊണ്ടിരിക്കും, ചിലപ്പം താഴും. അപ്പോൾ ഇതൊക്കെ ബിസിനസ്സിലോട്ട് ഇറങ്ങുമ്പോൾ ഇതൊക്കെ ഒരു സ്ത്രീ എന്ന നിലയിൽ ഇതൊക്കെ ബാധിക്കാറുണ്ടോ?
ചിലവർക്കിതൊരു നല്ല ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് തോന്നാറുണ്ട്. Because price law ഭയങ്കര ആവുന്നില്ല, ഹൈക്കേ ഉള്ളൂ. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് മാറ്റേഴ്സിന് ഗോൾഡ് ഇപ്പോഴും നല്ലൊരു ഓപ്ഷനാണ്. അതിനാണ് നമ്മളിപ്പോൾ ട്രെൻഡി പിന്നെ ലോവർ വെയ്റ്റിലേക്ക് വരുന്നത്. Because price rice ചെയ്യുമ്പോൾ എല്ലാവർക്കും അത് അഫോർഡബിൾ ആക്കാൻ വേണ്ടിയിട്ടാണ് 18 ക്യാരറ്റ് അങ്ങനെയൊക്കെ നമ്മളിപ്പോൾ മാനുഫാക്ചർ ചെയ്യുന്നത്. ഞങ്ങൾക്ക് എപ്പോഴും മേക്കിംഗ് ചാർജാണ് എല്ലാവർക്കും ഒരു സബ്ജക്റ്റ്. ഭയങ്കര ഹയർ ആയിരിക്കും ഗോൾഡിന്. ഇല്ല, ഞങ്ങൾ ഭയങ്കര ലോ മേക്കിംഗ് ചാർജസും ഉണ്ട്. നമുക്ക് ചെയിനിലാണെങ്കിലും ആൻറ്റിക്കിലാണെങ്കിലും നമ്മൾ ലോവസ്റ്റ് കീപ്പ് ചെയ്യാൻ ട്രൈ ചെയ്യും, എല്ലാവർക്കും അഫോർഡബിളായിട്ട് ട്രൈ ചെയ്യും. പിന്നെ ഹയർ മേക്കിംഗ് ചാർജസ് ഉള്ള ഡിസൈൻസ് ഉണ്ട്, ബട്ട് ലോവറും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. So that depends on the customers taste.
ഇപ്പോൾ ഭീമ കാലങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. പരസ്യത്തിലായാലും അതിൻ്റെ ആ ഒരു സ്വിച്ച് ഓൺ എപ്പോഴും മനസ്സിലാവും. അപ്പോൾ ഈ പരസ്യങ്ങളൊക്കെ അതിലൊക്കെ മാഡത്തിൻ്റെ കോൺട്രിബ്യൂഷൻ ഉണ്ടാവാറുണ്ടോ?
അപ്പോൾ ആഡ് ആക്ച്വലി ലേഡീസ് കുറേയൊക്കെ ഇൻവോൾവ് ആണ് ആഡ്സിൽ. അതുകൊണ്ടാണ് ആ ആഡ്സൊക്കെ ചേഞ്ച് ആവുന്ന പോലെയും ഞങ്ങൾക്ക് ന്യൂ ഐഡിയാസ് വേണം എന്നൊക്കെ ഞങ്ങൾ ഇൻവോൾവ് ആവുമ്പോഴാണ് അതങ്ങനെ വരുന്നത്.
ഇപ്പം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പരസ്യമാണ് ട്രാൻസ്ഫോമറിൻ്റെ ആ ഗോൾഡ് കല്യാണത്തിന് എടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതിലൊക്കെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു.
അത് ആക്ച്വലി എൻ്റെ കസിൻ മോളായിരുന്നു. So it is my niece. അപ്പോൾ അവരുടെ തിങ്കിങ് ഞങ്ങളുടെ തിങ്കിങ്ങിനെക്കാട്ടിലും അഡ്വാൻസ്ഡ് ആണ്. അത് നല്ലൊരു കോൺട്രിബ്യൂഷനാണ്. ഞങ്ങളുടെ തിങ്കിങ്ങിനെക്കാട്ടിലും ഡിഫറെൻ്റ് ആണ് യങ്സ്റ്റേഴ്സിൻ്റെ. സോ ഞങ്ങൾക്ക് യങ്സ്റ്റേഴ്സ് വരുമ്പോൾ അതിൻ്റെ ഒരു ചേഞ്ചസ് വരണം ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഇപ്പോൾ ഭീമ സിൽവർ ജ്വല്ലറിയും തുടങ്ങി ഗോൾഡിലേക്കും പിന്നെ ഡയമണ്ടിലേക്കും ഒക്കെ മാറി. ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നത് പൂജാ സാധനങ്ങൾ. ഇപ്പോഴും ഭീമയുടെ ഏത് ഷോറൂമിൽ ചെന്നിട്ടുണ്ടെങ്കിലും ഒരു സെക്ഷൻ അതിനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കാലങ്ങളായിട്ട് തുടരുന്നതാണ്. അപ്പോൾ അത് ഭീമയുടെ ഒരു ലെഗസി ആയിട്ട് തുടർന്നു പോകുന്നതാണ്.
അത് ഞങ്ങൾക്കൊരു ലക്കി പാർട്ടായതുകൊണ്ട് ഞങ്ങളുടെ ഗ്രാൻഡ് മദറുടെ സിൽവർ കൊലുസ് സെയിലായതുകൊണ്ട് അതിപ്പോഴും ഞങ്ങൾ സെയിൽ വെച്ചിരിക്കുകയാണ്. കൂടുതൽ ആർട്ടിക്കിൾസും പിന്നെ ഗിഫ്റ്റിങ്ങിനും കുറേ പേര് ഇപ്പോഴും പ്രിഫർ ചെയ്യുന്നുണ്ട് സിൽവർ. സിൽവറുടെ പ്രൈസ് ആക്ച്വലി റൈസും ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്കതിൽ ഒരു നോർമൽ സെയിലും ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളത് സെയിൽ എല്ലാ ഷോറൂംസിലും സിൽവർ ഷോ കാണുന്നുണ്ട്, സെയിൽ ചെയ്യുന്നുണ്ട്.
വിൽക്കുന്നത് ഗോൾഡ് ആണെങ്കിലും ഓരോ മേഖലയിലും താല്പര്യങ്ങൾ വ്യത്യാസമായിരിക്കും. അപ്പം നാട് മാറുമ്പോൾ ഓരോ ഡിസൈൻസിലും അങ്ങനെ മാറ്റം തോന്നാറുണ്ടോ കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന?
അതെ, വയനാട്ടിൽ ഡെഫിനറ്റ്ലി എല്ലാവരും കുറച്ചുകൂടെ സിമ്പിൾ ഡിസൈൻസാണ് പ്രിഫർ ചെയ്യുന്നത്. കാലിക്കറ്റിൽ എപ്പോഴും ഞങ്ങൾക്ക് സിറ്റി ആയതുകൊണ്ട് കുറേ വെളിയിൽ നിന്ന് പോപ്പുലേഷനും വരും, NRIs വരും. അപ്പോൾ അവരുടെ ടേസ്റ്റിനും വെക്കേണ്ടി വരും. സോ ഈച്ച് ഷോറൂമിന് ഞങ്ങൾ അക്കോർഡിംഗ്ലി ആണ് ഡിസൈൻസ് വെക്കുന്നത്.
അപ്പോൾ ഈ ഡിസൈൻസൊക്കെ കളക്ട് ചെയ്യുന്നതും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ മാഡം ശ്രദ്ധിക്കാറുണ്ട്?
ഞങ്ങൾ ലേഡീസ് കുറച്ചുകൂടെ ഇൻവോൾവ് ആയിട്ടുണ്ട് ഡിസൈൻ സെലക്ഷനും. പിന്നെ like I said, customer feedback എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അവർ പറയുന്നതൊക്കെ ഞങ്ങൾ മൈൻഡിൽ വെച്ചിട്ട് ചേഞ്ച് ചെയ്യാറുണ്ട് ഡിസൈൻസ്. അങ്ങനെയാണ് 18 ക്യാരറ്റ് പിന്നെ വൈറ്റ് ഗോൾഡ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തത് അങ്ങനെ തന്നെയാണ്. അഫോർഡബിൾ ആകണം, യങ്സ്റ്റേഴ്സ് വേറെ ചെയ്യണം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ്.
എന്തൊക്കെ പറഞ്ഞാലും സ്വർണം കിട്ടിയാൽ ധരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ് സ്ത്രീകൾ. അപ്പം മാഡത്തിന് ഇത്രയും സ്വർണത്തിനിടയിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ആഭരണം?
ഓഫ് കോഴ്സ് എല്ലാവർക്കും ഒരു ഫേവറേറ്റ് കാണും. എൻ്റെ ഫേവറേറ്റ് ഡയമണ്ട്സ് തന്നെയാണ്. Because അതിൽ ഏറ്റവും സിമ്പിളായിട്ട് ഇടാം. എനിക്ക് തോന്നുന്നു ഷോറൂമിൽ വരുമ്പോഴും ഇല്ലെങ്കിൽ ഡേ ടു ഡേ വെയറിലും 18 ക്യാരറ്റിലൊക്കെ ചെയ്യുമ്പം അത് ഡെയിലി നമുക്ക് ഇടാം. എല്ലാവരും വിചാരിക്കുന്ന ഡയമണ്ട് എന്ന് പറയുമ്പോൾ വലിയ നെക്ലസ്സാണ്. അല്ല, ചെറിയ പെൻഡൻറ്റ്, ചെറിയ ഇയറിങ്, ഫിംഗറിങ്, അങ്ങനെ ആകുമ്പം സിമ്പിളായിട്ട് നമുക്ക് ഡെയിലി ആയിട്ട് ഇടുന്നതാണ് ഡയമണ്ട്സ്. സോ അത് എത്ര വേണമെങ്കിലും വർക്കിംഗ് ലേഡീസിനും ഇടാം. പിന്നെ അങ്ങനെയാണ് എൻ്റെയും ഫേവററ്റ്. സിമ്പിൾ ഡിസൈൻസ് ആണ് എപ്പോഴും നമുക്ക് വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്. Even with brides they like simplicity more than big chunky designs.
7000-ലധികം employees ഉള്ളൊരു വലിയ ബ്രാൻഡാണ് ഭീമ. അപ്പോൾ എങ്ങനെയാണ് ഈ എംപ്ലോയീസുമായിട്ടുള്ള ആ ഒരു സഹകരണവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
അവർക്ക് കുറേ എൻഗേജ് ചെയ്യാൻ കുറേ സൺഡേ ആണെങ്കിലും എപ്പോഴാണെങ്കിലും അവർക്കൊരു ഗെയിംസ്, പിന്നെ എംപ്ലോയീസിനെ നമുക്ക് മാനേജ് ചെയ്യാൻ കുറേ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിലും നമ്മളതിൽ ഫുള്ളി ഇൻവോൾവ് ആണ്, ഫാമിലി മെമ്പേഴ്സ് ആണെങ്കിലും. അപ്പോൾ അവർക്ക് കുറേ ഡേയ്സ് ഉണ്ട്, ആനുവൽ ഡേ, സ്പോർട്സ് ഡേ, ടൂറ് അങ്ങനെയൊക്കെ വരുമ്പോൾ അവർക്ക് ഒരു ഞങ്ങളുടെ അടുത്തൊരു ബോണ്ടിങ് വരണം. എന്നാലേ അവരും ഞങ്ങളുടെ അടുത്ത് നന്നായിട്ട് നിൽക്കുള്ളൂ. കുറേ വർഷമായിട്ട് നിൽക്കുന്ന എംപ്ലോയീസ് ഉണ്ട് ഞങ്ങൾക്ക്. ആദ്യം തൊട്ടേ വന്ന കുറച്ച് എംപ്ലോയീസൊക്കെ ഉണ്ട്.
ഇപ്പോൾ സോഷ്യൽ ആക്ടിവിറ്റീസിലാണെങ്കിലും ഭീമ ബ്രാൻഡ് എപ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട്. അപ്പോൾ അതൊരു ലെഗസിയുടെ ഭാഗമായിട്ട് തുടർന്നു പോകുന്നതാണ്.
ഇത് ആക്ച്വലി എൻ്റെ ഗ്രാൻഡ് ഫാദറിന് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. നമ്മൾക്ക് കിട്ടുന്നത് ഒരു പോർഷൻ സൊസൈറ്റിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് അത് തുടങ്ങിയത്. അതെൻ്റെ ഫാദറാണ് കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ബാലസാഹിത്യ അവാർഡ്, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ he was taking care of it. അത് സൊസൈറ്റിക്ക് ഒരു പോർഷൻ കൊടുക്കണം എന്നൊരു തിങ്കിങ്ങിൽ തന്നെയാണ് അത് തുടങ്ങിയത്. ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
സാധാരണ ഒരു ജ്വല്ലറിയിൽ നമ്മൾ ആഭരണം വാങ്ങാൻ ചെല്ലുവാണെങ്കിൽ നമുക്കത് എടുത്തു തരുന്നു പരിചയപ്പെടുന്നു കൂടുതൽ പുരുഷന്മാരായിരിക്കും. പക്ഷേ ഭീമയിൽ വരുമ്പോൾ അതിൽ നിന്ന് വ്യത്യാസമുണ്ട്. അതിൻ്റെ ഒരു കാരണം എന്താണ്?
ഞങ്ങൾ കൂടുതൽ ഫീമെയിൽ എംപ്ലോയീസിനെ വെക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ കാലിക്കറ്റ് ഷോറൂം മാനേജർ ഞങ്ങൾ വുമണായിട്ട് തന്നെ സെലക്ട് ചെയ്തതാണ്. സോ അവർക്ക് ബ്രൈഡ്സിന് ട്രെൻഡും പറഞ്ഞു കൊടുക്കാം, പിന്നെ ആ ഒരു ചേഞ്ചിങ് ഫാഷനൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാം. പിന്നെ ഞാനും എൻ്റെ സിസ്റ്ററും എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന് കുറച്ചുകൂടെ ഒരു കംഫർട്ടബിളാണ്. കുറേ കുറേ മെയിൽസ് നമ്മുടെ ഈ ഫീമെയിൽ ഫാഷൻ പറയുമ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല. ഫീമെയിൽസ് വന്ന് ഡീൽ ചെയ്യുമ്പോൾ ബ്രൈഡ്സിന് കുറച്ചുകൂടെ ഇഷ്ടപ്പെടുന്നുണ്ട്.
കാലങ്ങളായിട്ട് മലയാളികൾക്കിടയിൽ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് ഭീമ. അപ്പോൾ ഭീമ കുടുംബത്തിൻ്റെ ഭാഗമായപ്പോഴും അതിന് മുമ്പുള്ള മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഞാനും അതെ, ചെറിയ കുട്ടിയാകുമ്പോഴേ നമ്മളൊക്കെ കേൾക്കണ ഒരു പേരാണല്ലോ ഭീമ ജ്വല്ലറി. ഭീമ സ്വർണം, പരിശുദ്ധ സ്വർണം എന്നുള്ള ആ ഒരു ഇത് ടാഗ് ലൈൻ നമ്മൾ എന്നോ കേൾക്കണതാണ്. ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും അത് അവർ ശരിക്കും അത് പ്രാക്ടിക്കലാക്കി ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായത്. ഒരു പ്യൂരിറ്റിയിലോ അല്ലെങ്കിൽ വേറെ വല്ല ഒന്നിലും ഒരു ഒന്നും ചെയ്യാതെ വളരെ പരിശുദ്ധമായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നൊരു കാര്യം ഞാൻ ഇവിടെ വന്നിട്ട് വളരെ എനിക്കത് ആദ്യം ആദ്യം നല്ല അത്ഭുതമായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിലുണ്ടല്ലോ ഭയങ്കര സന്തോഷമാണ്.
സാധാരണ സ്വർണം വാങ്ങുന്നതിൽ കൂടുതൽ സ്ത്രീകളാണ്. പക്ഷേ ഒരു ജ്വല്ലറി ചെന്നിട്ടുണ്ടെങ്കിൽ ഷോറൂം മാനേജറായിട്ട് അധികവും പുരുഷന്മാരെയാണ് കാണുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് ഭീമയുടെ ഈ ഷോറൂം. അപ്പം അതെങ്ങനെയാണത്?
അത് പറയുമ്പോണ്ടല്ലോ ശരിക്കും നല്ല അഭിമാനത്തോടെ ഞാനത് പറയണം കേട്ടോ. എന്താ വെച്ചാൽ ഒരു ഷോറൂം മാനേജേഴ്സിൻ്റെ ഒരു 20 ആളുടെ ഒരു മീറ്റിംഗ് പോവുകയാണെങ്കിൽ അതിൽ ഞാൻ മാത്രമേ ഒരു ലേഡി ഉണ്ടാവുള്ളൂ. പക്ഷെ എൻ്റെ ഒരു പാഷനായിരുന്നു ഗോൾഡ്, എല്ലാ ലേഡീസിനുള്ളൊരു പാഷൻ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് ലേഡീസിന് പറ്റിയൊരു ഫീൽഡാണിത്. പിന്നെ നമ്മുടെ ആ പാഷനും പിന്നെ ആ ഒരു ഉത്തരവാദിത്വം, പിന്നെ ഭീമയുടെ മാനേജർ എന്ന് പറഞ്ഞിട്ട് നമ്മളെ ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പം, എന്നെ ഒരാൾ പരിചയപ്പെടുത്തുമ്പോൾ കിട്ടുന്ന ഒരു അഭിമാനവും, I am really proud of it. Recently നമ്മളുടെ ഒരു ട്രാൻസ്ജെൻഡറിൻ്റെ ഒരു അഡ്വർടൈസ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന കസ്റ്റമേഴ്സ് ഒരുവിധം കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഓ നിങ്ങൾ ആ ഒരു ചേഞ്ച് കൊണ്ടുവന്നത് വളരെ നന്നായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ കേൾക്കുമ്പോൾ നമുക്കും അതൊരു അഭിമാനമാണ്. ഈ വക കാര്യങ്ങൾ ചേഞ്ച് കൊണ്ടുവരാന്നുള്ളത് ഭീമ ചെയ്യാം. അതേസമയം ട്രഡീഷണൽ ആയിട്ടുള്ള സാധനങ്ങളുടെയും ഭീമ അത് വിടാറില്ല. ട്രഡീഷണൽ കാര്യങ്ങൾ ഇപ്പോഴും ട്രഡീഷണൽ ആയിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഭീമ എന്നും നോക്കുന്നത്.
ഇപ്പോൾ ഒരു ബ്രാൻഡാകുമ്പോൾ എപ്പോഴും ഒരു ഐക്കോണിക് പ്രോഡക്റ്റ് ഉണ്ടാവും, കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്നത്. അങ്ങനെ എന്തെങ്കിലും ഭീമയുടേതായിട്ടുള്ള?
ഉണ്ടല്ലോ, ഉണ്ട്. നമ്മൾ ത്രയംബകം എന്ന് പറഞ്ഞിട്ടൊരു ബ്രേസ്ലെറ്റ് ഉണ്ട്. ആ ബ്രേസ്ലെറ്റ് പിന്നെ ഭീമയിൽ മാത്രം കിട്ടുന്ന ബ്രേസ്ലെറ്റാണ്. അതുപോലെ ഒരു ചെയിനുണ്ട്, അത് ഒക്കെ ഭീമയിൽ മാത്രം കിട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ നമ്മളുടെ സാധാരണ എല്ലാ സ്ഥലത്തു നിന്നും കിട്ടുന്ന നാഗപടം, പാലക്ക, അങ്ങനത്തെ പഴയ കേരളത്തിൻ്റെ തനതായിട്ടുള്ള കുറേ ഓർണമെൻറ്റ്സ് ഇല്ലേ, അതിൽ ഭീമ ചെയ്യുന്ന ഫിനിഷിങ് അത് ഭീമയിൽ തന്നെ കിട്ടുള്ളൂ. അത് ഉറപ്പിച്ച അഭിമാനത്തോടെ പറയാം.
ഇപ്പോൾ ആഭരണങ്ങൾ പറഞ്ഞാൽ കുട്ടികളുടെ കൊലുസ് മുതൽ താലിമാല വരെ ആഭരണമാണ്. ഇപ്പോൾ ഭീമ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഏത് മേഖലയാണ്? ബ്രൈഡ്സ് ആണോ അല്ലെങ്കിൽ കിഡ്സിൻ്റെ സെക്ഷനാണോ? എങ്ങനെയാണിത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്?
കിഡ്സ് സെക്ഷനൊക്കെ ഞങ്ങളുടെ പണ്ട് തൊട്ടേ ഉള്ള സെക്ഷൻസാണ്. സോ കുറച്ച് പഴയ ഡിസൈൻസ് കാണും അതിൽ. പിന്നെ ബ്രൈഡ്സൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഡിസൈൻസ് വൈസ് ന്യൂ ആയിട്ട് വരുന്നുണ്ട്. ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു സെക്ഷൻ ഇല്ല. ഞങ്ങൾക്ക് കുറേ ആയിട്ട് തന്നെ we plan to cater to every section of the customer.
Bhima എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഒരുപാട് വിൽക്കപ്പെടുന്ന ഒരു ബ്രാൻഡാണ്. അപ്പം ഈ അതിൻ്റെ ഒരു ലോഗോ ആണെങ്കിലും വളരെ പണ്ട് മുതലൊക്കെയാണ്, 100 വർഷം പാരമ്പര്യമുള്ള ലോഗോയാണ്. അപ്പോൾ എപ്പോഴെങ്കിലും ഈ ഒരു ബിസിനസ്സിലോട്ട് വന്നപ്പം ആ ഒരു ലോഗോയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണം തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അത് പണ്ടേ നമ്മൾ ചെയ്ത ലോഗോ ആയതുകൊണ്ട് അത് ആൾക്കാർക്ക് ഭയങ്കര പോപ്പുലറായി. പിന്നെ ഇടയ്ക്ക് ഞങ്ങളതിനെ ആനിമേറ്റ് ഒക്കെ ചെയ്തു. സോ അത് അങ്ങനെ ഒരു ചേഞ്ച് ചെയ്യാനുള്ളൊരു പ്ലാൻസ് ഇല്ല ആസ് ഓഫ് now. പിന്നെ എല്ലാവർക്കും അതൊരു ഭീമ ബോയ്, അതിനെക്കുറിച്ച് കുറച്ച് ജോക്സ് എല്ലാം ഉണ്ടായിരുന്നു. But it's good for us.
ഭീമ 100 വർഷത്തിന്റെ നിറവിലെത്തി നിൽക്കുകയാണ്. 100 വർഷക്കാലത്തെ ഗുഡ് വില്ലും കൂടെ ഉണ്ട്. ഇനി എന്താണ് ഭാവി പരിപാടികൾ?
ഓഫ് കോഴ്സ് ഞങ്ങളുടെ പിള്ളേർ വരുമെന്ന് ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇൻ്റർനാഷണലി പോകാനും തിങ്ക് ചെയ്യുന്നുണ്ട്. UAE already ഉണ്ട്. പിന്നെ അങ്ങനെ പ്ലാൻസ് ഉണ്ട് ഫ്യൂച്ചറിന്. പിന്നെ നോർത്ത് ഇന്ത്യ അങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യാനും പ്ലാൻ ഉണ്ട്.